പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിന് നാളെയാണ് തുടക്കമാവുന്നത്. നാളെ രാത്രി എട്ട് മണിക്കാണ് സൂപ്പർ കപ്പിന്റെ കിക്ക് ഓഫ്. നാളെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത്. ഇത്തവണ സൂപ്പർ കപ്പിന്റെ ഉദ്ഘാടന മത്സരം കളിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ആണ്. ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ സൂപ്പർ കപ്പിൽ ആദ്യം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടക്കുക നാളെ രാത്രി എട്ട് മണിക്കായിരിക്കും. എന്തായാലും നാളെ വിജയിച്ചാൽ മാത്രമേ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, തോൽക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്താകും. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ ബ്ലാസ്റ്റേഴ്സ് നാളെ കാഴ്ചവെക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുന്ന ആദ്യ ടൂർണമെന്റ് കൂടിയാണ് സൂപ്പർ കപ്പ്. എന്തായാലും ഈ പതിനൊന്ന് വർഷങ്ങളായിട്ടും ഒരു മേജർ ട്രോഫി പോലും നേടിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന ഈ പുതിയ പരിശീലകന് സൂപ്പർ കപ്പിലൂടെ ആ മേജർ ട്രോഫി ബ്ലാസ്റ്റേഴ്സിനായി നേടിക്കൊടുക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകരും ഇപ്പോൾ നിലവിൽ ഉറ്റുനോക്കുന്നത്. എല്ലാ പ്രതീക്ഷയും ഇപ്പോൾ ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന പരിശീലകനിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ഇന്നലെയാണ് ഒഫീഷ്യലായി ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ടത്. എന്നാൽ ആ സ്ക്വാഡിൽ ഉൾപ്പെട്ട താരങ്ങളെ വെച്ച് ഒരു പോസിബിൾ ലൈനപ്പ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ പോസിബിൾ ലൈനപ്പ് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. ഗോൾ കീപ്പറായി നമ്മൾ കമൽജിത്തിനെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സച്ചിൻ സുരേഷ് ഇപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും താരത്തിന്റെ ഇഞ്ചുറി എത്രത്തോളമാണ്, താരത്തിന്റെ ഇഞ്ചുറി വിട്ടുമാറിയിട്ടുണ്ടോ, ഇതൊന്നും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗോൾ കീപ്പറായി കമൽജിത്തിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ആറ് വിദേശ താരങ്ങളെയാണ് ഇപ്പോൾ സൂപ്പർ കപ്പിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആറ് വിദേശ താരങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കിനി ഡിഫൻസിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് വിദേശ സെന്റർ ബാക്കുകളായി അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ദുസാൻ ലഗാത്തോറിനെയും അതുപോലെ തന്നെ മിലോസിനെയും ആയിരിക്കും. അതുപോലെ തന്നെ ഇനി റൈറ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻ താരമായ ഐബാൻ ഡോഹ്ലിംഗ്, അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ ഇന്ത്യൻ താരമായ നവോച്ച സിംഗിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഡിഫൻസ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് വിപിനെയും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖിനെയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്ന താരങ്ങളാണ് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ നോവാ സദൗയി, അതുപോലെ തന്നെ മുഹമ്മദ് ഐമൻ എന്നീ താരങ്ങളെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് പോകുമ്പോൾ നമുക്ക് ജീസസ് ജിമിനസിനെയും പ്രതീക്ഷിക്കാം. ഏതായാലും ഇങ്ങനത്തെ ലൈനപ്പിൽ ഇറങ്ങാനാണ് സാധ്യതകൾ നിലവിൽ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പ് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ ഫോർമേഷനിൽ മാറ്റം വരാനും നിലവിൽ സാധ്യതകൾ നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും ഇതൊരു പോസിബിൾ ലൈനപ്പായിട്ട് മാത്രം എടുക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നാളത്തെ മത്സരത്തിൽ സ്കോറെന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.